പോലീസ് വരുന്നുണ്ടേ, പോലീസ് വരുന്നുണ്ട്.
ഇതൊരു സൈക്കിൾ ട്രാക്കാണ്. സൈക്കിളിന് പോകാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ട്രാക്കാണ് ഈ കാണുന്നത്. നമ്മളീ പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു പാർക്കിലാണ്. അത് ഹത്തയിലെ ഒരു പാർക്കാണ്. ദുബായ് ഹത്തയിലെ ഒരു പാർക്കിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വെറുതെ ഇറങ്ങിയതല്ല, ഇതിനൊരു കാരണമുണ്ട്. അതെന്താണെന്നറിയാൻ ഈ വീഡിയോ കണ്ടു നോക്കൂ.
എന്തോന്നാ ഇത്? മൽബറിക്കായോ? ഇതെവിടുന്നാ?
അവിടെ അവിടെ കൊറേ ഉണ്ട്. ഒക്കെ തിന്നെ. കിളികളുടെ സൗണ്ട് ഒക്കെ ഉണ്ട്.
ആ ഹത്തയിലെ മൽ മൽബറിക്ക് ഭ്രാന്ത് പിടിച്ചു. കണ്ടില്ലേ, മൽബറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൽബറി മരം. ഇതുണ്ട്, കവറിങ്
താഴെയും കിടപ്പുണ്ട് ഇഷ്ടംപോലെ. താഴെ നല്ല പഴുത്ത് ഇതായിട്ട് കിടപ്പുണ്ട് ഇഷ്ടം പോലെ മൽബറിക്ക്. കിടപ്പുണ്ട് ഇഷ്ടംപോലെ.
അവിടെ വെള്ളം, കച്ചട വെള്ളം, കച്ചട വെള്ളം, കച്ചട വെള്ളം.
മരത്തിന്റെ മേളിലാ ഏറ്റവും കൂടുതൽ. അപ്പൊ മേളിൽ പോയിട്ട് പറിക്കുവാ. അപ്പൊ മരത്തിന്റെ മേളിൽ പോയിട്ട് പറിക്കുവാ.
ഹലോ സുഹൃത്തുക്കളെ, നമ്മളിന്ന് ഹത്തയിലാണ് നിൽക്കുന്നത്. ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് മൽബറി മരത്തിന് ഭ്രാന്ത് പിടിച്ച്. അങ്ങോട്ട് നോക്കി, ഈ മൽബറി നിറച്ച് മൽബറിക്കായാണ്. അതേപോലെ തന്നെ കേട്ട സൈഡും ഫുള്ള് മേള് വശത്തും ഇവിടെ എല്ലാം കൈ എത്തി പറിക്കാവുന്ന ഇതേ ഉള്ളൂ നമുക്ക്. കണ്ടില്ലേ, ഈ താഴെ കിടക്കുന്ന കണ്ടോ, മെത്ത വിരിച്ച പോലെ മൽബറി ഇങ്ങനെ പൊഴിഞ്ഞു കിടക്കുന്നതാണ്, പഴുത്തിട്ട് പൊഴിഞ്ഞു കിടക്കുന്നതാണ്. കണ്ടില്ലേ, ഇഷ്ടം പോലെ കൊണ്ട്. നമ്മൾ പണ്ട് ചെറുപ്പത്തിൽ മൽബറിയെ കയറിയല്ലേ പറിക്കുന്നത്. ഇത് കൈയെത്തി നമുക്കിങ്ങനെ പറിക്കാം.
നമ്മൾ ഇതെല്ലാം ഫുള്ള് പറിച്ച്.
പഴുത്ത ഇഷ്ടം പോലെ തിന്നു, ഇഷ്ടം പോലെ. ഈ മൽബറി കൊണ്ട് അച്ചാറിടാം. പിന്നെ പിള്ളേർക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് ഈ മൽബറി. ഹത്തയിൽ എപ്പം വന്നാലും ഈ മൽബറി മരത്തിൻ്റെ ചുവട്ടിലൊന്നും വന്ന് നമ്മൾ നോക്കാതെ പോകത്തില്ല. എപ്പം വന്നു കഴിഞ്ഞാൽ ഇപ്പം സീസണാണ്, ഇപ്പം സീസൺ ടൈമിൽ ഇഷ്ടം പോലെ കാണും. ഇതിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന കണ്ടില്ല, അതായത് ഈ മരം. ഈ മരം എന്ന് പറയുന്നത് നമ്മുടെ എന്താണ് ഇതെന്ന് പറയുന്നത് ഞാവൽപ്പഴമാണ്. ഞാവൽപ്പഴം, ഞാവൽപ്പഴത്തിൻ്റെ ഇതുകൊണ്ട് പൂ പൂ വന്നതേ ഉള്ളൂ. ഇതിൻ്റെ സീസണിൽ വന്നു കഴിഞ്ഞാൽ ഇതേപോലെ ഒരു പത്ത് മരത്തോളം ഇവിടെ നിൽപ്പുണ്ട് ഈ ഞാവൽപ്പഴത്തിൻ്റെ.
ഇപ്പം സീസൺ അല്ല, ഇപ്പം ഈ മൽബറിയുടെ സീസൺ കഴിയുമ്പോഴത്തേനും ഞാവൽപ്പഴത്തിൻ്റെ തുടങ്ങും. ഈ ആ സമയത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഞാവൽപ്പഴ മരത്തിൽ നിന്ന് ഇഷ്ടം പോലെ ഞാവൽപ്പഴം പറക്കി കഴിക്കുകയും ചെയ്യാം, കൊണ്ടുപോവുകയും ചെയ്യാം, എല്ലാം ചെയ്യാം.
അടുത്ത ഒരാഴ്ചക്കുള്ളിലൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടുന്ന് മൽബറിയൊക്കെ പറിച്ചുകൊണ്ട് പോകാൻ പറ്റും. അത് കഴിയുമ്പോൾ പിന്നെ തീർന്നു കഴിഞ്ഞാൽ നമ്മളൊന്നും പറയാൻ പാടില്ല കേട്ടോ. നിറച്ച് മൽബറി മൽബറിക്കാണ്.
ഞാൻ പിടിച്ചു കഴിഞ്ഞാൽ
അങ്ങോട്ട് മൽബറി മരം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇത് നമ്മൾ നിൽക്കുന്നത് ഹത്തയിലാണ് കേട്ടോ.
ഇതുണ്ടോ മൾബറി? അപ്പ രണ്ടിനും വർഷം ഉണ്ടോ മേടിക്കാൻ?
അതെ, കപ്പിയുടെ കയ്യിലുണ്ട് കവറ്. പെട്ടെന്ന് പെട്ടെന്ന് പറിക്കും. ചുമത് നോക്കി പറിക്കും.
ഹത്ത ജാമുൻ പാർക്ക് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പാർക്ക് കാണാൻ പറ്റും കേട്ടോ. ദേ ഇവിടെ ഒരു റൗണ്ട് ബോട്ടൊക്കെ ഉണ്ട്. ഒരു മരമല്ല, ഇഷ്ടംപോലെ മൽബറി മരവും അതേപോലെ തന്നെ ഞാവൽപ്പഴത്തിൻ്റെ മരമുണ്ട്. പക്ഷേ ഇപ്പം മൽബറിയുടെ സീസൺ മാത്രമാണ്.